വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. നമ്മുടെ രാജ്യത്ത് വെള്ളപ്പൊക്കം മൂലം നാശനഷ്ടമുണ്ടായേക്കാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സാധാരണഗതിയിൽ ഒരുപാട് വീടുകൾക്ക് മഴക്കാലത്ത് കേടുപാടുകൾ സംഭവിക്കുന്നു. മഴയിൽ നിന്ന് നിങ്ങളുടെ വീടിനെ എങ്ങനെ സംരക്ഷിക്കാമെന്ന് നോക്കാം. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശത്ത് ഒരു വീട് നിർമ്മിക്കുമ്പോൾ അത് തറനിരപ്പിൽ നിന്ന് ഉയരത്തിലായിരിക്കണം. കൂടാതെ ഇവിടെ പ്ലിന്ത് ലെവൽ അല്പം ഉയരത്തിലായിരിക്കണം. കുറഞ്ഞത് എഴുപത്തിരണ്ട് മണിക്കൂറെങ്കിലും വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയാലും കേടുപാടുകൾ വരാതെ സുരക്ഷിതമായി നിലനിൽക്കുന്ന തരത്തിൽ വെള്ളപ്പൊക്കം പ്രതിരോധിക്കുന്നതിനുള്ള സാമഗ്രികൾ ഉപയോഗിക്കുക. വീടിന്റെ മുൻവശത്ത് ഉറപ്പുള്ളതും വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കുന്നതുമായ രീതിയിൽ ഒരു മതിൽ നിർമ്മിക്കുക. നിങ്ങൾക്ക് കോട്ടിങ്ങുകൾ, സീലന്റുകൾ അല്ലെങ്കിൽ അൾട്രാടെക്കിന്റെ വാട്ടർ പ്രൂഫിംഗ് ഏജന്റുകൾ എന്നിവയും ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിങ്ങൾക്ക് മാർബിൾ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് പോലെ ഉറച്ച തറ നിർമ്മിക്കേണ്ടതാണ്. തടി കൊണ്ടുള്ള തറ എളുപ്പത്തിൽ വെള്ളം മൂലം കേടായേക്കാം. വൈദ്യുത സംവിധാനങ്ങളിലേക്ക് മഴവെള്ളം പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ പവർ ഔട്ട്ലെറ്റുകളും ഉയരത്തിൽ തന്നെ നിർമ്മിക്കണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഇവ മൂലം നിങ്ങളുടെ വീടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാം. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കൂ ഘർ കി ബാത് അൾട്രാടെക്കിൽ നിന്ന്.